എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇതേപോലെയുള്ള നമ്മുടെ സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് പ്രവർത്തിക്കാനും വളരാനും എൻ്റെ പ്രിയ മക്കൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
വണ്ടൂർ യത്തീംഖാന എൽ പി സ്കൂളിൽ നിന്നും ഈ വർഷം എൽ എസ് എസ് കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണം വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു. ചടങ്ങ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു. ഈ വർഷം S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടന്നു. വിദ്യാലയ പ്രവർത്തനങ്ങളിൽ കുട്ടികൾക്കൊപ്പം സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച് മുന്നേറുന്നതിനുള്ള പി ടി എയുടെ ഉപഹാരം എലൈവ് ഷിഹാബ് അഷ്റഫ് കള്ളിയിലിന് സമ്മാനിച്ചു. കുട്ടികൾക്കുള്ള യൂണിഫോം വിതരണം, പഠനപുസ്തക പഠനോപകരണ വിതരണം എന്നിവയും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് vice president P Siddique, member M Rasabuddin, headmaster Muhammad Shafeeq, S R G convener Muhammad Sharif, E K Ramlath, K Anwar Sadath, K Safiya, P Fazil തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.